അൻപത് വർഷത്തിലേറെയായി മധുരശബ്ദത്തിൽ മലയാളികൾക്ക് സുന്ദരഗാനങ്ങൾ സമ്മാനിച്ച ഭാവഗായകനാണ് p jayachandran. ഇക്കഴിഞ്ഞ മാർച്ചിലായിരുന്നു പ്രിയ ഗായകന്റെ എൺപതാം പിറന്നാൾ. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സജീവമല്ല. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾ വഴിയും മാധ്യമങ്ങളിലൂടെയുമൊക്കെ മാത്രമാണ് ഗായകന്റെ വിശേഷങ്ങൾ പുറത്തുവരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി പി ജയചന്ദ്രന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് തെറ്റായ ചില വാർത്തകൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളാണെന്നും ആശുപത്രിയിലാണെന്നും പറയുന്ന ചിത്രവും കുറിപ്പും സോഷ്യൽ മീഡിയയിലും ഓൺലൈൻ വാർത്താ സൈറ്റുകളിലും വ്യാപകമായി പ്രചരിച്ചിരുന്നു. തുടർന്ന് പ്രചരിക്കുന്ന വാർത്തകളിൽ വാസ്തവമില്ലെന്ന് കുടുംബം തന്നെ വ്യക്തമാക്കി രംഗത്തെത്തുകയായിരുന്നു. തന്റെ പ്രിയപ്പെട്ട ഗായകനെക്കുറിച്ച് രവി മേനോൻ ഒരു കുറിപ്പുമിട്ടിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പ്രായത്തിന്റെ പ്രശ്നങ്ങളുമുണ്ട്. അതുകൊണ്ട് ഒരു വ്യക്തിയെ ഗുരുതര രോഗിയും ആസന്ന മരണനുമായി ചിത്രീകരിച്ചേ പറ്റൂ എന്ന് എന്താണിത്ര നിർബന്ധം? ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്ക് അതിൽ നിന്ന് എന്ത് ആത്മസംതൃപ്തിയാണ് ലഭിക്കുക? പുലർച്ചെ വിളിച്ചുണർത്തിയത് അമേരിക്കയിൽ നിന്നുള്ള ഫോൺ കോളാണ്. നമ്മുടെ ജയേട്ടന്റെ അവസ്ഥ കഷ്ടമാണെന്ന് കേൾക്കുന്നു, രക്ഷപ്പെടുമോ? കാര്യം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു അദ്ദേഹത്തെ. കുറച്ചു കാലമായി ചികിത്സയിലാണ് എന്നത് സത്യം തന്നെ. ഡോക്ടറുടെ ഉപദേശപ്രകാരം സ്വന്തം വീട്ടിൽ വിശ്രമത്തിലാണ് ഇപ്പോൾ. പുറത്തു പോകുന്നത് അത്ര ആരോഗ്യകരമല്ല എന്നതാണ് കാരണം. അതല്ലാതെ ഗുരുതര രോഗാവസ്ഥയൊന്നുമില്ല അദ്ദേഹത്തിന്. ഇപ്പോഴും സുഹൃത്തുക്കളെ വിളിച്ചു സംസാരിക്കുന്നു, പാട്ടുകൾ കേൾക്കുന്നു. അമേരിക്കക്കാരന് എന്നിട്ടും ബോധ്യം വരുന്നില്ല. അപ്പോൾ പിന്നെ വാട്സപ്പിൽ അയച്ചു കിട്ടിയ ഫോട്ടോയോ? അത്യന്തം അവശനിലയിലാണല്ലോ അദ്ദേഹം. രണ്ടു മാസം മുൻപ് ഏതോ ആരാധകൻ ഒപ്പിച്ച വേല. ആശുപത്രിവാസം കഴിഞ്ഞ് ക്ഷീണിതനായി വീട്ടിൽ തിരിച്ചെത്തി മുടിവെട്ടിയ ഉടൻ പ്രിയ ഗായകന്റെ രൂപം ഫോണിൽ പകർത്തുക മാത്രമല്ല, ഉടനടി സമൂഹമാധ്യമങ്ങളിൽ പറത്തിവിടുകയും ചെയ്യുന്നു ടിയാൻ. ഇഷ്ടഗായകന്റെ കഷ്ടരൂപം ജനത്തെ കാണിച്ച് ഞെട്ടിക്കുകയല്ലോ ഒരു യഥാർത്ഥ ആരാധകന്റെ ധർമ്മം. വിളിച്ചയാൾക്ക് തൃപ്തിയായോ എന്തോ. നിരവധി കോളുകൾ. എല്ലാവർക്കും അറിയേണ്ടത് ജയേട്ടനെ കുറിച്ചാണ്. ചിലരുടെ വാക്കുകളിൽ വേദന, ആകാംക്ഷ, മറ്റു ചിലർക്ക് എന്തെങ്കിലും നടന്നു കിട്ടാനുള്ള തിടുക്കം. ഭാഗ്യവശാൽ സോഷ്യൽ മീഡിയയിൽ വ്യാപരിക്കുന്ന പതിവില്ല ജയചന്ദ്രന്. വാട്സപ്പിൽ പോലുമില്ല ഭാവഗായക സാന്നിധ്യം. എന്തും ലാഘവത്തോടെ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ ശീലം. പുറത്തു നടക്കുന്ന പുകിൽ അറിഞ്ഞെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ഊഹിക്കാനാകും എനിക്ക്. കൂടാതെ മാതൃഭൂമിയിലെഴുതിയ ലേഖനത്തിൽ ഈ വാർത്തകളോടുള്ള ജയചന്ദ്രന്റെ പ്രതികരണവും രവി മേനോൻ അറിയിക്കുന്നുണ്ട്. തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് പുറത്തു പ്രചരിക്കുന്ന അസത്യങ്ങളും അർദ്ധസത്യങ്ങളും അദ്ദേഹത്തെ അലോസരപ്പെടുത്തുന്നില്ല. മുൻപൊരിക്കൽ മുടിവെട്ടിയ നാൾ ആരോ പകർത്തി അന്തരീക്ഷത്തിൽ പറത്തിവിട്ട പടത്തിലെ ക്ഷീണിത രൂപമല്ല ഇന്നത്തെ തന്റേതെന്ന് സ്ഥാപിക്കാനും ശ്രമിച്ചില്ല അദ്ദേഹം. ആർക്കും തോന്നുംപടി കഥയുണ്ടാക്കാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുള്ള നാടാണ്. നമ്മൾ എന്തിന് അവരുടെ ആത്മസംതൃപ്തിയിൽ കയറി ഇടപെടണം? മൈൻഡ് ചെയ്യാതിരുന്നാൽ പോരെ എന്നാണ് ജയചന്ദ്രന് മാത്രം തരാൻ കഴിയുന്ന ഉത്തരം.